അല്ല സിനിമ എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള വഴി മറ്റേത് ഫുൾ ടൈം സേവനം രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് ഇപ്പോൾ എട്ട് കൊല്ലമായിട്ട് ഞാൻ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാണ് പ്രൂവ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ അതായത് അവർ വിശ്വസിക്കുന്ന തരത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റി അപ്പോൾ വീണ്ടും അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ കൂടുതൽ കൊല്ലത്തിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് നമ്മുടെ സേവനം പോകാൻ കൊണ്ടുപോകാനുള്ള ഒരു വലിയ സാഹചര്യം വന്നു അത് സ്വീകരിച്ചു പിന്നെ സിനിമ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല അത് ആദ്യം തന്നെ മുഖ്യമന്ത്രിയടുത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞിട്ടുണ്ട് ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട് അതിനകത്ത് യാതൊരു സംശയവും ഇല്ല ജയിക്കുമെന്നുള്ള പ്രതീക്ഷ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ലല്ലോ നിന്നിട്ടും അതുപോലെ ഇത്രയും എൺപത്തി ഒൻപത് ദിവസമാണ് ഞാൻ രാവും പകലും എല്ലാം ആൾക്കാരുടെ ഇടയിൽ ചെന്ന് അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അവരുമായിട്ട് ചിലവഴിക്കാനും അതവരുടെ അവർ ശരിക്കും നാം വിചാരിച്ചിരുന്ന ഒരു സാധാരണ സിനിമാ നടനല്ല നക്ഷത്രമല്ല സാധാരണ ആളാണെന്നുള്ള ഒരു ബോധ്യമൊക്കെ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് വരും